Pavan Gold, Tirur.
Tirur BP അങ്ങാടി പള്ളിപ്പടി കുറ്റിപ്പുറം റോഡിൽ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തി ചീനിമരം. നിരവധി വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന പാത കൂടിയാണിത്. മരവും മരത്തിന്റെ ചില്ലകളും റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് മൂലം ഏറെ അപകട സാധ്യതയാണെന്ന് പ്രദേശവാസികൾ ആശങ്കയറിയിച്ചു. പ്രധാന പാതയായതിനാൽ വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ചില്ലയിൽ തട്ടാനുള്ള സാധ്യത ഏറെയാണെന്നും ഇത്തരത്തിൽ ഇവിടെ മുൻപ് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും സമീപത്തുള്ളവർ TCV ന്യൂസിനോട് പറഞ്ഞു.
ഇതാണ് ഇതാണ്
തിരൂർ BP അങ്ങാടി പള്ളിപ്പടി കുറ്റിപ്പുറം റോഡിലാണ് അപകട ഭീഷണി ഉയർത്തി ചീനിമരം നിൽക്കുന്നത്. മരത്തിന്റെ പല ചില്ലകളും ഉണങ്ങിയ അവസ്ഥയിലാണ്. ഏതു നിമിഷവും ഒടിഞ്ഞു വീഴുന്ന സ്ഥിതിയിലാണ് ഇവ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്.
മഴ പെയ്തിട്ടുണ്ടെങ്കിൽ, കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ ഈ മരങ്ങൾ പിന്നെ വലിയ വലിയ ടോർസുകൾ പോകണം. 14 16 വീലുള്ള ടോർസുകൾ ഇതിൽ കൂടെ പാസ് ചെയ്ത് വേണം. പിന്നെ പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾ സ്കൂൾ വിട്ട ടൈമിൽ പറഞ്ഞാൽ മഴയും കാറ്റുണ്ടെങ്കിൽ ഇത് എപ്പോഴാണ് ചീനിയാണ് പറയാൻ പറ്റില്ല നമുക്ക് വീണെന്ന് പറഞ്ഞാൽ. എന്നാലും ചീനിക്ക് അടി പിടുത്തമില്ലാത്ത സംഭവമാണ്. അത് പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ ആ പിടുത്തമാണ്. വീണതിന് ശേഷം എല്ലാവരും ഉണ്ടാവുള്ളൂ.
മരം റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതിനാൽ വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകുവാൻ പ്രയാസം നേരിടുന്നുണ്ട്. ഇതുമൂലം വലിയ അപകടങ്ങൾക്കും സാധ്യത ഏറെയാണ്.
ഈ റോട്ടിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന മരമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വലിയ ഹെവി ട്രെയിലർ അല്ലെങ്കിൽ കണ്ടെയ്നറൊക്കെ വരണമെങ്കിൽ ആ മരത്തുമ്മ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പുറ സൈഡിൽ ആ ലൈനിലൂടെയാണ് വണ്ടി കയറി പോക്ക്. അപ്പോൾ അവിടുന്ന് വരുന്ന ചെറുവണ്ടിക്കാരാണെങ്കിലും വലിയ വണ്ടിക്കാരാണെങ്കിലും നടന്നു പോണ സ്കൂൾ കുട്ടികളുണ്ട്, അവിടെ പാർക്ക് ചെയ്യുന്ന വണ്ടികളുണ്ട്, അതിൻ്റെ അടുത്തൂടെയാണ് ഇത് കടന്നു പോണത്.
അപ്പൊ അത് ആക്സിഡന്റ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് സംഭവിക്കാനും ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് ഇത്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ പ്രദേശത്ത് ആക്സിഡന്റ് സംഭവിച്ചത്. ഈ പ്രദേശത്ത് അപകടങ്ങൾ പതിവാണെന്നും അപായ സൂചന ബോർഡ് പോലും ഇല്ല എന്നും നാട്ടുകാർ പറയുന്നു. അപകട സാധ്യതയിൽ നിൽക്കുന്ന മരച്ചില്ലകൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്തെ മാർബിൾ ഗ്രാനൈറ്റ് കടയുടമയായ മഖ്ബൂൽ നഗരസഭാ ചെയർപേഴ്സണെ സമീപിച്ചപ്പോൾ PWDയെ വിവരമറിയിക്കണമെന്നായിരുന്നു മറുപടിയെന്നും PWDയുമായി ബന്ധപ്പെട്ടപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി അന്വേഷിക്കണമെന്നാണ് പ്രതികരിച്ചതെന്നും ഇവർ പറയുന്നു.
PWD പോയി പരാതിപ്പെട്ടിരുന്നു.
അപ്പൊ എന്താ അവരെ പ്രതികരണം?
അപ്പോൾ അവർ പറഞ്ഞു ഫോറസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യണം. നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ് PWD പോകാൻ.
നിങ്ങൾ മുനിസിപ്പാലിറ്റിയുമായിട്ട് അത് അവര് പറഞ്ഞു ഫോറസ്റ്റിന് ഇതാക്കണം എന്നുള്ളത്. അപ്പൊ നിലവിൽ.
നമ്മളെ സാധാരണക്കാരനെ നട്ടം തിരിക്കാന്ന് തന്നെ പറയില്ലേ. ഇപ്പം ഞങ്ങൾക്കൊരു ഉപകാരമില്ല. പക്ഷേ ഇത് മുറിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ ഇതാ സ്കൂൾ വണ്ടിയാണ് ഈ പോണത്. ഇപ്പം നിങ്ങൾ ലൈവായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഇത്രയും ചെറിയ കുട്ടികളുടെ മേത്ത് ഏറ്റവും കൂടുതൽ ബസ്സുകൾ അവിടെയും ഇവിടെയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്.
സ്കൂൾ വണ്ടികളാണ്.
ഇനിയൊരു അപകടം സംഭവിക്കുന്നതുവരെ അധികാരികൾ മൗനം പാലിക്കുമെന്നും ഒരു അപകടം സംഭവിക്കുകയോ ഒരു ജീവൻ നഷ്ടപ്പെടുകയോ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും അധികാരികൾ കണ്ണു തുറക്കുക എന്നും നാട്ടുകാർ ആരോപിച്ചു.